റസൂൽ അവിടുന്ന് പറഞ്ഞു, സ്വഹാബ, ഒരു തെറ്റിന്റെ പേരില് അള്ളാഹു രണ്ട് പ്രാവശ്യം ശിക്ഷിക്കില്ല എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. ഒരു തെറ്റിന്റെ പേരിൽ അള്ളാഹു രണ്ട് പ്രാവശ്യം ഒരു മനുഷ്യനെ ശിക്ഷിക്കൂല. കാരണം അള്ളാഹു നീതിമാനാ, അള്ളാഹു നീതിമാനാ. ഇത് പറയുമ്പോഴാണ് ലോകത്തിന്റെ നേതാവിന്റെ മുന്നിൽ ഒരു സഹാബി കടന്നു വരുന്നത്. മഹാനായ മായിസ് റളിയല്ലാഹു തആല അൻഹു, ചെറുപ്പക്കാരനായ സ്വഹാബിയാണ്. അള്ളാഹുവിന്റെ പ്രവാചകന്റെ ചാരത്ത് വന്നിട്ട് പറയുന്നു, നബിയേ, ഞാൻ വ്യഭിചരിച്ചു നബിയേ, എന്നെ ശുദ്ധീകരിക്കണം നബിയേ. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് കേൾക്കാത്തതുപോലെ പോമായിസേ പോമായിസേ പോമായിസേ, അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് പറഞ്ഞു വിടുകയാ. കാരണം ഇസ്ലാമിന്റെ നിയമം എന്തെന്നറിയുമോ? അതാ വ്യഭിചരിച്ചവനെ എറിഞ്ഞു കൊല്ലണമെന്നാണ്. മായിസ് മുത്തി നബിയുടെ മുന്നിൽ വന്ന് കരയുമ്പോ പ്രവാചകൻ അവിടുന്ന് പറഞ്ഞു വിട്ടു. പക്ഷേ മായിസിന് കിടന്നിട്ടുറക്കം വരുന്നില്ല. പിന്നെയും എഴുന്നേറ്റില്ല ഹദ്റത്തി റസൂലില്ലാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രവാചകന്റെ മുന്നിലേക്ക് പിന്നെയും കടന്നുപോയി. നബിയെ, എന്നെ ശുദ്ധീകരിക്കണം നബിയെ. റസൂലുള്ളാഹി തങ്ങൾ ചോദിക്കുന്നു, സ്വഹാബ, മായിസ് കള്ള് കുടിച്ചിട്ടുണ്ടോ എന്ന് നോക്ക് സഹാബ. എന്തിനാ പടച്ചവനെ അങ്ങനെ പറഞ്ഞതെന്നറിയോ? നീ അള്ളാഹിനോട് പശ്ചാത്തപിച്ചു മടങ്ങ്, റബ്ബ് നിനക്ക് പുറത്തു തരും, നീ ഇങ്ങനെ ശിക്ഷ ഏറ്റുവാങ്ങണ്ട എന്ന് കരുതിയിട്ട് പ്രവാചകൻ അവിടെന്ന് പറയുമ്പോ സ്വഹാബികൾ പറഞ്ഞു, ഇല്ല നബിയെ, കള്ള് കുടിച്ചിട്ടില്ല. മൂന്നാമതും മായിസ് റളിയല്ലാഹു തആല അൻഹു അള്ളാഹുവിന്റെ റസൂലിന്റെ കൈ പിടിച്ചിട്ട് പറയുന്നു, നബിയേ, എനിക്കറിയാ എന്നെ എറിഞ്ഞു കൊല്ലണമെന്നാണ് ഇസ്ലാമിന്റെ നിയമം. പിന്നെയും ഞാൻ എന്തുകൊണ്ടാണിത് പറയുന്നതെന്നറിയോ? എനിക്കല്ലാടെ മുന്നിൽ ചെല്ലുമ്പോ അള്ളാഹു എന്നെ രണ്ടു പ്രാവശ്യം ശിക്ഷിക്കില്ലല്ലോ. ഇവിടെ വെച്ചത് ഏറ്റുകഴിഞ്ഞാൽ, ഈ ശിക്ഷ ഇവിടെ നിന്ന് ഏറ്റുവാങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് അല്ലാഹുവിന്റെ മുന്നിൽ രക്ഷപ്പെടാൻ പറ്റുമല്ലോ. റസൂലുള്ളാഹി തങ്ങളുടെ കണ്ണ് നിറയുകയാ. സഹാബാ, മായിസിനെ എറിഞ്ഞു കൊല്ല് സ്വഹാബ. മായിസ് റളിയല്ലാഹു തആല അൻഹു വന്നിട്ട് പറഞ്ഞു, നബിയേ, അള്ളാഹുടെ മുന്നിൽ പോകുമ്പോ ഒരു തെറ്റിന്റെ പേരിൽ രണ്ട് പ്രാവശ്യം അള്ളാഹ് ശിക്ഷിക്കൂല, അതുകൊണ്ട് ഇവിടത്തെ ഞാൻ ഏക്കാം, അവിടത്തെ എനിക്ക് പറ്റൂല. മായിസ് റളിയല്ലാഹു തആല അൻഹുവിനെ സ്വഹാബികൾ എറിഞ്ഞു കൊന്നു. പിന്നീട് ഒരിക്കൽ മായിസ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ഖബറിന്റെ ചാരത്തുകൂടെ നടന്നു പോയപ്പോ സഹാബികൾ പറഞ്ഞു, ഇത് വ്യഭിചരിച്ചിട്ട് എറിഞ്ഞു കൊന്ന അവിടുത്തെ സഹാബിയുടെ അവിടുത്തെ ഖബറാണ്, മായിസിന്റെ ഖബറാണെന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, നിങ്ങൾക്കറിയാത്തത് നിങ്ങൾ പറയരുത്, മായിസ് സ്വർഗത്തിലാണെന്ന്. അപ്പൊ മായിസ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കൂടെ വ്യഭിചരിച്ചൊരു പെണ്ണുണ്ടായിരുന്നു. ഓളിതറിഞ്ഞ് ഓള് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുന്നിൽ വന്നിട്ട് പറഞ്ഞു, രണ്ടാമത്തെ പ്രതി ഞാനാ നബിയെ, ഞാൻ ഗർഭിണിയാ, ഞാൻ ഗർഭിണിയാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നീ പോയി പ്രസവിച്ചിട്ട് വരാൻ. കാരണം ഗർഭിണിയായൊരു പെണ്ണ് 9.5 മാസക്കാലം ഗർഭം ചുമന്ന് മരണവേദനയുടെ വേദനയിൽ നൊന്ത് പ്രസവിച്ചു കഴിഞ്ഞാൽ പിന്നെ വരൂലല്ലോ. ആ കുഞ്ഞിന്റെ മുഖം കണ്ടു കഴിഞ്ഞാൽ പിന്നെ വരൂലല്ലോ. നബി പറഞ്ഞു, നീ പോയി പ്രസവിച്ചിട്ട് വരാൻ. ഈ പെണ്ണ് പോയി പ്രസവിച്ചിട്ട് ചോര കുഞ്ഞും എടുത്തോണ്ട് മുത്തുനബിയുടെ മുന്നിൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകന്റെ മുന്നിൽ വന്നപ്പോൾ പ്രവാചകൻ പറഞ്ഞു, എന്നാ നീ പോയി പാല് കൊടുത്തിട്ട് വാ, കുഞ്ഞിന് പാല് കൊടുക്കണമല്ലോ, ഭക്ഷണം തിന്നുന്നവരെ. ഈ കുഞ്ഞിന്റെ മുഖം കണ്ടാലെങ്കിലും ഈ പെണ്ണിന്റെ സ്വഭാവം മാറുമെന്ന് വിചാരിച്ചു. ഇല്ല, കുഞ്ഞ് ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയപ്പോൾ ആ കുഞ്ഞിനെയും കൊണ്ട് മുത്തുനബിയുടെ മുന്നിൽ വന്നിട്ട് കാണിച്ചു കൊടുത്തതോ നബിയെ തിന്നാൻ തുടങ്ങി നബി, ഇനി എനിക്ക് ശിക്ഷത. നമ്മൾ ഒളിച്ചും പാത്ത് വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടിരിക്കും. അള്ളാന്റെ മുന്നിലൊന്ന് പറയാൻ പോലും നമുക്ക് മനസ്സില്ല. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അതുകൊണ്ട് സഹോദരങ്ങളെ, രണ്ട് തൗബ ചെയ്തിട്ട് വേണം മരിക്കാൻ. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, തൗബ ചെയ്യാതെ മരിക്കരുത്. തൗബ ചെയ്തിട്ട് വേണം മരിക്കാൻ. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. തൗബ ചെയ്തിട്ട് മരിച്ചാൽ കിട്ടുന്ന പ്രതിഫലം എന്താ? തൗബ ചെയ്തിട്ട് മരിച്ചാൽ കിട്ടുന്ന പ്രതിഫലം എന്താ? തൗബ ചെയ്യാതെ മരിച്ചാലുണ്ടാകുന്ന നഷ്ടം എന്താ? ഇതുകൂടെ പറഞ്ഞിട്ട് നമുക്ക് പിരിയാം. അള്ളാഹു ഭാഗ്യം തരുമാ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, തൗബ ചെയ്തിട്ട് വേണം മരിക്കാൻ. തൗബ ചെയ്തിട്ട് മരിച്ചാൽ കിട്ടുന്ന പ്രതിഫലം എന്തെന്നറിയോ? ഇന്നിപ്പോ നമ്മളിവിടെ ഇരുന്നു കൊണ്ട് തൗബ ചെയ്യുക. ഇന്ന് ഈ മജ്‌ലിസിൽ ഇരുന്നു കൊണ്ട് നമ്മൾ അള്ളാഹുവിൻ്റെ മുന്നിൽ ആത്മാർത്ഥമായിട്ട് തൗബ ചെയ്തു. ഇവിടെ നിന്ന് പിരിഞ്ഞു പോകുന്ന വഴിയിൽ നിങ്ങൾ ആരെങ്കിലും മരിച്ചു, ഇന്ന് രാത്രി ഇവിടെ നിന്ന് പിരിഞ്ഞു പോയി, നിങ്ങൾ മരിച്ചുപോയി, നാളെ നിന്റെ ജനാസ ഇവിടുത്തെ പള്ളിയിലേക്ക് കൊണ്ടുപോയി, ഉസ്താദൊക്കെ കൊണ്ടുപോയി, നമസ്കാരമെല്ലാം കഴിഞ്ഞു, പള്ളിപ്പറമ്പിലേക്ക് നിന്റെ മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ കബറാളികൾക്ക് വലിയ സന്തോഷമാണ്. കബറാളികൾക്ക് വലിയ സന്തോഷമാണ് നീ പോകുന്നത് കാരണം. കാരണം നീ തൗബ ചെയ്തിട്ട് മരിച്ചവനാ. നീ അള്ളാഹുവിന്റെ മുന്നിൽ ചെയ്തു പോയ പാപങ്ങൾ മുഴുവനും ഏറ്റുപറഞ്ഞ് തൗബ ചെയ്തിട്ട് മരിച്ചവനാ. നീ പോകുമ്പോ കബറാളികൾക്ക് വലിയ സന്തോഷം. എന്തിനെന്നറിയോ? ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, നിന്റെ ജനാസ ഖബറിൻ്റെ അകത്ത് ഇറക്കി വെക്കുമ്പോ നിന്റെ ഖബറിന്റെ ചാരത്ത് കിടക്കുന്ന ഖബറാളികളുണ്ടല്ലോ, നിന്റെ അയൽവാസികൾ, പള്ളിപ്പറമ്പിൽ കിടക്കുന്ന ഖബറാളികൾക്ക് വലിയ സന്തോഷം. നിന്റെ ഖബറിന്റെ ചാരത്ത് കിടക്കുന്ന ഖബറാളികൾക്ക് പോലും നിന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
ഇത് പള്ളി കെട്ടിക്കൊടുത്തവന്റെ പ്രതിഫലമല്ല, ഹജ്ജ് ചെയ്തവന്റെ പ്രതിഫലമല്ല, ഹാഫിളിന്റെയോ ആലിമിന്റെയോ പ്രതിഫലമല്ല. ജീവിതത്തിൽ തെറ്റ് ചെയ്തിട്ട് ആ തെറ്റ് അള്ളാഹുവിൻ്റെ മുന്നിൽ ഏറ്റുപറഞ്ഞ നിനക്ക് കിട്ടുന്ന പ്രതിഫലമല്ല, നിന്റെ അയൽവാസിക്ക്, നിന്റെ ഖബറിന്റെ ചാരത്ത് കിടക്കുന്നവന് പോലും അള്ളാഹ് പുറത്തു കൊടുക്കുമെങ്കിൽ നിനക്ക് അള്ളാഹ് തരുന്ന പ്രതിഫലം എന്താണെന്ന് ചിന്തിക്ക്. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹ് ഈമാൻ നൽകുമാറാകട്ടെ. ഇല്ല, തൗബ ചെയ്യാതെയാണ് മരിക്കുന്നതെങ്കിൽ പള്ളിപ്പറമ്പിലേക്ക് പോകുമ്പോൾ അവിടെ കിടക്കുന്ന ഖബറാളികൾ നിന്നെ ശപിക്കും. എടാ സിറാജെ, എൻ്റെ മയ്യത്ത് കുളിപ്പിച്ചത് നീയായിരുന്നല്ലോ. എടാ, എനിക്ക് വേണ്ടി ഖബറ് കുഴിച്ചത് നീയായിരുന്നല്ലോ. എൻ്റെ മയ്യത്ത് കഫം പൊതിഞ്ഞത് നീയായിരുന്നല്ലോ. എന്നെ ഖബറടക്കാൻ ഖബറിൽ ഇറക്കി വെച്ചത് നീയായിരുന്നല്ലോടാ. അള്ളാഹു നിനക്ക് ഇത്രയും അവസരം തന്നിട്ട് നീ കളഞ്ഞല്ലോടാ. നീ ഒന്ന് തൗബ ചെയ്തിരുന്നെങ്കിൽ നീയും രക്ഷപ്പെടുമായിരുന്നു, ഞങ്ങളും രക്ഷപ്പെടുമായിരുന്നു. നീ ചെയ്തില്ലല്ലോടാ എന്ന് ഖബറാളികൾ പോലും നിന്നെ ശപിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഖബറാളികൾ പോലും നമ്മളെ ശപിക്കുന്നൊരവസ്ഥ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് അള്ളാഹുവിൻ്റെ മുന്നിൽ തൗബ ചെയ്യാം. ഇന്ന് ജീവിതത്തിൻ്റെ അവസാനത്തെ രാത്രിയാണോ നമുക്കറിയില്ല. ജീവിതത്തിൻ്റെ അവസാനത്തെ രാത്രി ഇന്നത്തെ രാത്രിയാണോ എന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ മുന്നിൽ നമുക്കൊന്ന് പശ്ചാത്തപിക്കാം. വെറുതെ ദുആ ചെയ്താ പോരാ, വെറുതെ ദുആ ചെയ്താ പോരാ. അള്ളാഹുവിന്റെ പ്രവാചകന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ദുആ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ കരയണം, ദുആ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ കരയണം. നമ്മളെ കൊണ്ട് കരയാൻ കഴിയില്ല. ദുആ ചെയ്യുന്ന സമയത്ത് ആത്മാർത്ഥമായി നമ്മൾ ചെയ്തു പോയ പാപം ഓർത്തിട്ട് നമുക്ക് കരയാൻ പറ്റൂല. അത് റസൂലുള്ളാഹി തങ്ങൾക്കറിയാ. അതുകൊണ്ട് പ്രവാചകൻ പറഞ്ഞു, നിങ്ങൾ അഭിനയിക്കണേ, നിങ്ങൾ കരയുന്നവരെ പോലെ അഭിനയിക്കണേ, നിങ്ങൾ കരയുന്നവരെ പോലെ അഭിനയിക്കണേ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജീവിതത്തിൽ ചെയ്തു പോയ പാപങ്ങൾ മുഴുവനും പടച്ച റബ്ബിന്റെ മുന്നിലേക്ക് ഏറ്റു പറയുമ്പോ നമുക്കൊന്ന് അഭിനയിക്കാം, കരയുന്നവരെ പോലെ ഒന്ന് അഭിനയിക്കാം. അങ്ങനെയെങ്കിലും നമ്മുടെ പാപമൊന്ന് പടച്ച റബ്ബ് പുറത്തു തരുമല്ലോ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരാ, പടച്ചവനെ, 50ഉം 60ഉം വയസ്സുവരെ പ്രായമുള്ള വാപ്പയും ഉമ്മമാരും ഇവിടെ ഇരിപ്പുണ്ട്. വാപ്പാ ജീവിതത്തിൽ എന്ത് ചെയ്തു വെച്ചിട്ടുണ്ട്? ഇന്ന് രാത്രി നീ മരണപ്പെട്ടു പോയാൽ, ഇന്ന് നിന്റെ ജീവിതത്തിൽ അവസാനത്തെ രാത്രിയാണെങ്കിൽ നെഞ്ചത്ത് കൈവച്ചിട്ട് നീ ഒന്ന് ചിന്തിച്ചു നോക്ക്, നീ എന്ത് ചെയ്തു വെച്ചിട്ടുണ്ട്? നീ വീട് കെട്ടിയിട്ടുണ്ട്, ആർക്ക് വേണ്ടി? നിന്റെ മക്കൾക്ക് വേണ്ടി. നിന്റെ ഭാര്യയ്ക്ക് കിടന്ന് സുഖിക്കാൻ. നിന്നെ പള്ളിപ്പറമ്പിൽ കൊണ്ട് കുഴിച്ചിട്ടിട്ട് മക്കള് തല്ലാൻ.
എന്തിനു വേണ്ടി നീ പണിത നിന്റെ വീടിന് വേണ്ടി, ബാങ്കിൽ കിടക്കുന്ന നിന്റെ പണത്തിന് വേണ്ടി. പടച്ചവനെ, മക്കള് നിന്നെ തിരിഞ്ഞു നോക്കുന്നില്ല. വാപ്പാടെ ഖബറെവിടെയാണെന്ന് മക്കൾക്കറിയാറില്ല. യാസീൻ ഓതുന്ന മക്കളില്ല. തിരക്കല്ലേ, തിരക്കല്ലേ. പടച്ചവനെ സഹോദരാ, നിനക്ക് വേണ്ടി നീ എന്ത് ചെയ്തു വെച്ചിട്ടുണ്ട്? അല്ലാഹുവേ, കോവിഡ് എന്ന് പറയുന്ന രോഗം വന്ന 36 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ പടച്ചവനെ അതാ ഐസിയുവിനകത്ത് കിടക്കുകയാ. മരിക്കാ സമയമെടുത്തു, മരിക്കാ സമയമെടുത്തു. ഡോക്ടർമാര് പറഞ്ഞു ഇനി ഒന്നുമില്ല, മരണം ഉറപ്പാ. 36 വയസ്സുള്ള ചെറുപ്പക്കാരൻ, രണ്ട് മക്കളുള്ള പാവപ്പെട്ടവൻ കിടന്ന് കരയുകയാണ്. അവിടെ നിന്ന് പടച്ചവനെ കരയുന്നത് കണ്ടപ്പോ അടുത്ത് ചെന്ന അമുസ്ലിമായ ഡോക്ടറിന് വരെ സങ്കടം തോന്നി. കരയുകയല്ലേ, ചെറുപ്പക്കാരനല്ലേ, 36 വയസ്സല്ലേ ഉള്ളൂ, ചെറുപ്പത്തിലെ മരിക്കുകയല്ലേ, അതുകൊണ്ട് എന്തു പറഞ്ഞാണ് സമാധാനിപ്പിക്കേണ്ടതെന്നറിയില്ല. എങ്കിലും ചെറുപ്പക്കാരനായ ആ മുസ്ലിമായ ഡോക്ടർ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ഞങ്ങളെല്ലാം ശ്രമിച്ചു നോക്കി, ഇനി ദൈവത്തിന്റെ കയ്യിലാ, ഇനി ദൈവത്തിന്റെ കയ്യിലാ. നിങ്ങൾ എന്തിനാ കരയുന്നത്, നിങ്ങൾ എന്തിനാ കരയുന്നത്? 36 വയസ്സുള്ള ചെറുപ്പക്കാരനായ ഉസ്താദ് പറഞ്ഞ മറുപടി എന്തെന്നറിയോ? മരിക്കാൻ പേടിച്ചിട്ടല്ല, എന്തായാലും ഒരു ദിവസം മരിക്കുമല്ലോ, എന്തായാലും ഒരു ദിവസം മരിക്കുമല്ലോ, മരിക്കാൻ പേടിച്ചിട്ടല്ല, ഞാൻ കരയുന്നത് മരണമെടുത്തത് കൊണ്ടല്ല. ഡോക്ടർ അത്ഭുതത്തോടെ ചോദിച്ചു, പിന്നെ എന്തിനാ കരയുന്നത്? ഒന്നും ചെയ്തു വെച്ചിട്ടില്ലല്ലോ, അള്ളാടെ മുന്നിൽ പോകുകയല്ലേ. ഈ 36 കൊല്ലത്തിന്റെ ഇടയിൽ രക്ഷപ്പെടാൻ ഞാൻ എൻ്റെ ജീവിതത്തിലൊന്നും ചെയ്തു വെച്ചിട്ടില്ലല്ലോ. 36 വയസ്സുള്ള മനുഷ്യൻ തൻ്റെ മരണമെടുത്തപ്പ കരഞ്ഞു പോയെങ്കിൽ 40ഉം 50ഉം 60ഉം വയസ്സുള്ള വാപ്പാ നിനക്കെന്ത് ചെയ്യാൻ കഴിഞ്ഞു? നിനക്കെന്തേ ആ തോന്നല് കടന്നു വരാത്തത്? എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, എന്തേ നമുക്കൊന്നും ചിന്തിക്കാൻ കഴിയാത്തത്? യഹ്യ ഇബ്നു മുആദ് റളിയല്ലാഹു തആല അൻഹു മഹാനവർകൾ അവിടുന്ന് സക്കറാത്തിന്റെ അവസ്ഥയിൽ കിടക്കുമ്പോ തൻ്റെ കുടുംബക്കാര് മുഴുവനും ചാരത്ത് വന്ന് നിന്ന് കരയുകയാ. അവിടുന്ന് ചോദിച്ചു, എന്തിനാ നിങ്ങൾ കരയുന്നത്? മരിക്കാൻ കിടക്കുന്ന ഭർത്താവിന്റെ ചാരത്ത്, വാപ്പയുടെ ചാരത്ത് മക്കൾ വന്ന് നിന്നിട്ട് സങ്കടപ്പെടുമ്പോ മഹാനവറുകൾ ചോദിച്ചു, എന്തിനാ നിങ്ങൾ കരയുന്നത്? എന്നെ ഓർത്തിട്ടാണോ? എന്നെ ഓർത്തിട്ടാണോ നിങ്ങൾ കരയണ്ട?
ഈ കാണുന്ന റൂമിനകത്തിരുന്ന 8000 ഖത്തം ഞാൻ ഓതി വച്ചിരിക്കുന്നത് ഈ മരിക്കാൻ കിടക്കുന്ന റൂമിനകത്ത് കിടന്നിട്ടാണ് 8000 പ്രാവശ്യം അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ ഞാൻ ഓതിയിരിക്കുന്നത്. എന്തിനാ നിങ്ങൾ എന്നെ കുറിച്ച് ഓർക്കുന്നത്? 8000 പോയിട്ട് അള്ളാന്റെ വിശുദ്ധമായ ഖുർആൻ ആദ്യം മുതൽ അവസാനം വരെ ഒരിക്കൽ പോലും ഓതാത്ത ഇപ്പമാരില്ലേ, എൻ്റെ ഉമ്മമാരില്ലേ? എന്തേ നമ്മൾ ചെയ്തു വച്ചിരിക്കുന്നത്? അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട് ഓർമ്മപ്പെടുത്തുകയാ, വാപ്പാ മക്കൾക്ക് ഖബറെവിടാണെന്നറിയില്ല. പള്ളിയിലെ ഉസ്താദന്മാർക്കറിയാ. പല മക്കളും വന്നിട്ട് പറയും, ഉസ്താദേ എൻ്റെ ഉപ്പ കിടന്ന കിടപ്പിൽ കിടന്ന് മലമൂത്ര വിസർജനം നടത്തുകയാ, ഒന്ന് ദുആ ചെയ്യോ, എൻ്റെ ഉപ്പായ്ക്ക് മരണം ഖൈറാണെങ്കിലൊന്ന് മരിക്കാൻ. അവനും നോക്കി നോക്കി മടുത്തു, അവനും ആഗ്രഹിക്കുന്നു ഒന്ന് മരിക്കാൻ. അതുകൊണ്ട് ഉപ്പമാരെ, ഉമ്മമാരെ, ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്തു വെക്ക്, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തു വെക്ക്. ഈമാനുള്ള ഒരു മരണം വേണ്ടേ? ആറടി മണ്ണിനകത്ത് പോയി കിടക്കുമ്പോ എന്തെങ്കിലും ഒന്ന് വേണ്ടേ? തെണ്ടണ്ട ഗതികേട് വരരുത്. റസൂലുള്ള പറഞ്ഞു, സ്വഹാബാ, മയ്യത്തുകൾ യാചിക്കുകയാ, മയ്യത്തുകൾ യാചിക്കുകയാ. പടച്ചവനെ, ഈ ലോകത്ത് ആരെങ്കിലും എനിക്ക് വേണ്ടിയൊന്ന് ദുആ ചെയ്യണേ അല്ലാ എന്ന് മയ്യത്ത് യാചിക്കുമെന്നാണ്. മാതാപിതാക്കൾ മരിച്ചുപോയി, മക്കൾക്ക് സമയമില്ല, കൂടപ്പിറപ്പുകൾക്ക് സമയമില്ല, കുടുംബക്കാർക്ക് സമയമില്ല. ഉപ്പാ, നീ തന്നെ നിന്റെ ഉപ്പയുടെ ഖബറിൽ പോകുവോ? പലർക്കും ഉപ്പാടെ ഖബററിയില്ല. എങ്കിൽ നീ ചിന്തിക്ക്, നാളെ നിന്റെ ഗതിയും ഇത് തന്നെയാണ്. പടച്ചവനെ, മക്കള് ഗൾഫിലാണ്, ജോലി സ്ഥലത്താണ്, അവർക്കൊന്ന് വല്ലപ്പോഴും വരുമ്പോ ഉപ്പാടെ ഖബറിന്റെ ചാരത്ത് വന്നൊന്ന് ദുആ ചെയ്യാൻ പോലും അറിയില്ലെങ്കിൽ എന്ത് നേടി ഈ ജീവിതം കൊണ്ട്? അതുകൊണ്ട് ഓർമ്മപ്പെടുത്തുകയാ, നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ എന്തെങ്കിലും ചെയ്തു വെക്ക്, ഇല്ലെങ്കിൽ വല്ലാത്ത നഷ്ടമാ, വല്ലാത്ത നഷ്ടമാ. അതുകൊണ്ട് റബ്ബിനോട് ദുആ ചെയ്യാൻ പോവുകയാണ്. ഏറ്റവും നല്ല ഒരവസരമാണ് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. പാവപ്പെട്ടവരെ, രോഗികൾക്ക് വേണ്ടിയല്ല, യതീമീങ്ങൾക്ക് വേണ്ടിയല്ല. വെറുതെ സദക്ക കൊടുത്താ പോരാ. സദക്ക കൊടുക്കുമ്പോഴും നല്ലത് കൊടുക്കണം, സദക്ക കൊടുക്കുമ്പോഴും നല്ലത് കൊടുക്കണം, ജാരിയായ സദക്ക കൊടുക്കണം. അള്ളാഹുവേ, നിങ്ങളുടെ നാട്ടിലൊരു പള്ളി പണിയുന്നതിന് വേണ്ടി അള്ളാഹുവിന് സുജൂദ് ചെയ്യുന്ന ഒരു പള്ളി കെട്ടാൻ അവിടെ നിന്ന് തുടക്കം കുറിച്ചിരിക്കുകയാ. എന്റെ പ്രിയപ്പെട്ടവരെ, ജാരിയായ സദക്കയല്ലേ? പള്ളിപ്പറമ്പിൽ കടന്നിട്ട് അല്ലാ എന്റെ മക്കൾ എനിക്ക് വേണ്ടി ദുആ ചെയ്യണമെന്ന് യാചിക്കണ്ട. ഈ പള്ളി എത്ര കാലം നിൽക്കുന്നുണ്ടോ, ആരൊക്കെ അതിനകത്ത് കയറി നിസ്കരിക്കുന്നുണ്ടോ, ഒരു വിഹിതം നിന്റെ ഖബറിൽ വരും വാപ്പാ.
അത് ഒരു രൂപ കൊടുത്തിട്ടാണെങ്കിലും ഒരു ചാക്ക് സിമന്റ് കൊടുത്തിട്ടാണെങ്കിലും ഒരു കല്ല് വാങ്ങിക്കൊടുത്തിട്ടാണെങ്കിലും അത് നിലനിൽക്കുന്ന കാലത്തോളം നിന്റെ കബറിലേക്ക് അതിന്റെ പ്രതിഫലം വരികയാ. നീ യാചിക്കണ്ട, നീ യാചിക്കണ്ട. അതുകൊണ്ട് ജാരിയായ സദക്കയാ അള്ളാഹുവിന് വേണ്ടി ചോദിക്കുകയാണ്. നല്ല മനസ്സോടുകൂടി ഉസ്താദ്, എനിക്ക് ഈമാനുള്ള ഒരു മരണം എനിക്ക് വേണം. വാപ്പാ നീ ചിന്തിക്ക്, വെറുതെ ആരും തരണ്ട. അള്ളാഹുവിന്റെ പള്ളിക്ക് വേണ്ടി കൊടുത്ത പടച്ചറപ്പ് തരുന്ന പ്രതിഫലം നിനക്കറിയുമോ? നീ പറയും ഉസ്താദേ, മരിച്ചു കിടന്നപ്പോ ചിലരുടെ മുഖത്ത് വല്ലാത്ത ഒരു പ്രകാശമാ. മരിച്ചു കിടന്നപ്പോ പലരും ചിരിച്ചില്ലേ വാപ്പാ? എങ്ങനെയാ ചിരിച്ചതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? കോമഡി കേട്ടിട്ടല്ല, തമാശ കേട്ടിട്ടല്ല. എന്തെങ്കിലും അവര് ചിരിക്കാനുള്ള കാരണമെന്തെന്നറിയോ? മരണസമയം ചിരിക്കണമെങ്കിൽ സാധാരണ ആളിനെ കൊണ്ട് കഴിയില്ല. എന്റെ പ്രിയപ്പെട്ട പെങ്ങള് പറയും, സിറാജ് ഉസ്താദേ, പ്രസവത്തിന് മരണവേദനയാ, പ്രസവത്തിന് മരണവേദനയാ. പറയല്ലേ പെങ്ങളെ, ഒരിക്കലും പ്രസവത്തിന് മരണവേദനയല്ല, പ്രസവത്തിന് മരണവേദനയല്ല. മരണവേദനയുടെ ഒരംശമാണ് പ്രസവ വേദന, അല്ലാതെ മരണവേദനയല്ല. നീ പ്രസവിക്കുന്ന സമയത്ത് നിന്നെ ഒരു ഡോക്ടറും രണ്ട് നേഴ്സുമാരും നിന്റെ കൈകാലുകൾ പിടിച്ചു വെച്ചു എങ്കിൽ അല്ലാഹുവേ, റൂഹ് പിടിക്കുന്ന സമയത്ത് കയ്യും കാലും പിടിച്ചു വെക്കുന്ന മലക്കിന്റെ എണ്ണമറിയുമോ? കോഴി അറുത്തിടുമ്പോൾ ആ കോഴി കിടന്ന് പിടയുന്നത് കാണുമല്ലോ. അല്ലാഹുവേ, കോഴി കിടന്ന് പിടയുകയാണ്, കൈകാലിട്ടടിക്കുന്നു, ചിറകിട്ടടിക്കുന്നു, തലയിട്ടടിക്കുന്നു, അത് കിടന്ന് തിരിഞ്ഞു മറിയുകയാണ്. നമ്മളിങ്ങനെ കണ്ട് രസിക്കുകയാ. എങ്കിലത് എന്തിനാ അങ്ങനെ കിടന്ന് കാണിക്കുന്നത്? മരണവേദന സഹിക്കാൻ പറ്റാത്തത് കൊണ്ടാ. അത് മരണവേദന താങ്ങാൻ പറ്റാത്തത് കൊണ്ടാണ് അങ്ങനെ കിടന്ന് പിടയുന്നത്. ഇതുപോലെ ഒരു മരണം നമുക്കുമുണ്ടല്ലോ. കുല്ലു നഫ്സിന് ദാഇഖത്തുൽ മൗത്ത്. മരണത്തിന് വേദനയുണ്ടെന്ന് പറഞ്ഞത് അല്ലാഹുവാ. ആ കോഴിക്ക് കിട്ടിയ ഭാഗ്യം നിനക്ക് കിട്ടൂല. 70,000 മലക്കുകൾ നിന്റെ കയ്യും കാലും പിടിച്ചു വെക്കും വാപ്പാ. ഒന്നും രണ്ടും മലക്കുകളല്ല, 70 മുതൽ 70,000 മലക്കുകൾ. ഫകശഫിനാ അൻക ഗിതാഅക ഫബസറുകൽ യൗമ ഹദീദ്. എന്റെ കണ്ണുകൊണ്ട് ഞാൻ കാണും അള്ളാന്റെ മലക്കുകൾ എന്റെ മുന്നിൽ ഇറങ്ങി വരുന്നത്, അസ്രായിലും തന്റെ അനുയായികളും ഇറങ്ങി വരുന്നത് എന്റെ ഈ കണ്ണുകൊണ്ട് ഞാൻ കാണുമെന്ന് അള്ളയാ പറഞ്ഞത്. കല്ലാ ഇദാ ബലഗതി ത്വറാഖിയ വകീല മൻറാഖ് വظن അന്നഹുൽ ഫിറാഖ് വൽതഫത്തി സാഖു ബിസാഖ് ഇലാ റബ്ബിക യൗമഇദിനിൽ മസാഖ്. പടച്ച റബ്ബേ, മലക്കുകൾ പറയുമല്ലോ, എന്നിട്ടവര് നമ്മുടെ റൂഹിങ്ങനെ വലിച്ചെടുക്കുന്ന സമയത്ത് ചിരിക്കണ്ടേ ഉപ്പാ, ചിരിക്കണ്ടേ ഉമ്മാ, വെറുതെ ചിരിച്ചതല്ല, നീ അള്ളാഹുവിന്റെ പള്ളിക്ക് നീ കള്ളു കുടിച്ചു, ചെയ്യില്ല എന്ന് തീരുമാനിച്ചു. പിറ്റേ ദിവസം കൂട്ടുകാർ ഫ്രീ ആയിട്ട് മേടിച്ചു തന്ന് കുടിച്ചു, പിന്നെയും തൗബ ചെയ്യണം, പിന്നെയും കുടിച്ചു, പിന്നെയും തൗബ ചെയ്യണം. ഇങ്ങനെ കുടിച്ച് തൗബ ചെയ്ത് കുടിച്ച് തൗബ ചെയ്ത് ഏതുവരെ അവസാനം നിന്നെ കുടിപ്പിക്കണ ശൈത്താനുണ്ടല്ലോ, അവന് തന്നെ തോന്നണം ഇനി ഇവനെ കുടിപ്പിച്ചിട്ട് കാര്യമില്ല, തോറ്റു പോകണം, അതുവരെ തൗബ ചെയ്യണം. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. നമ്മൾ തൗബ എന്ന് പറഞ്ഞാൽ എന്താ? നിലവിളിയല്ല. നമ്മളിങ്ങനെ വിളിച്ചു കൂവി അതൊന്നും അല്ലപ്പ. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഒരാളിരുന്ന് ഇങ്ങനെ പൊട്ടിക്കരയുക, വല്ലാതെ വിളിച്ചു കൂവിയിട്ട് ദുആ ചെയ്യുക. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ആ ചങ്ങാതി എടുത്ത് പോയി പറയാ, അവൻ്റെ റബ്ബ് ചെവി കേൾക്കുന്ന ആളാ, ചെവി കേൾക്കാത്ത ആളല്ലെന്ന്. ഒരുപാട് നിലവിളിക്കാനും പാടില്ല, ഒരുപാട് ശബ്ദം കുറയ്ക്കാനും പാടില്ല, രണ്ടിൻ്റെയും മധ്യമായ രീതി. തൗബ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ഒരു ഉദാഹരണം പറഞ്ഞു തരാം. തൗബ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പഠിക്കാൻ ഒരു ഉദാഹരണം പറഞ്ഞു തരാം. നമ്മുടെ തൗബ പോലല്ല. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. മഹാനായ കലീമുല്ലാഹി മൂസാ നബി അലൈഹിസ്സലാം, മൂസാ നബിയുടെ ജനത മൂസാ നബിയുടെ മുന്നിൽ വന്നിട്ട് പറഞ്ഞു, തങ്ങളെ നബിയുടെ വന്നിട്ട് പറഞ്ഞു, മഴയില്ല, ആകെ പ്രശ്നമാ. നമ്മൾ മഴ കൊണ്ടാ പ്രശ്നം അല്ലേ? അവിടെ വന്നിട്ട് പറഞ്ഞു, മഴയില്ല, വല്ലാതെ പ്രയാസമാ, ആർക്കും കുടിക്കാൻ വെള്ളമില്ല, മൃഗങ്ങൾക്ക് പോലും വെള്ളമില്ല നബിയെ, വല്ലാത്ത പ്രയാസമാ, അതുകൊണ്ടൊരു പരിഹാരം. മൂസാ നബി അലൈഹിസ്സലാം പറഞ്ഞു, ഒരു ദിവസം എല്ലാവരും ഒരുമിച്ച് കൂടാൻ പറഞ്ഞു, ഒരു വലിയ ഗ്രൗണ്ടിൽ എല്ലാവരും ഒരു ഗ്രൗണ്ടിൽ ഒരുമിച്ച് കൂടാൻ പറഞ്ഞു. അങ്ങനെ ജനങ്ങൾ മുഴുവനും ഒരുമിച്ച് കൂടി. ചരിത്രം പറയുന്നു 70,000-ൽ പരം ആൾക്കാരുണ്ടായിരുന്നു. 70,000-ൽ പരം വരുന്ന ആൾക്കാർ മുഴുവനും ഒരു ഗ്രൗണ്ടിൽ ഒരുമിച്ച് കൂടി. മഹാനായ കലീമുല്ലാഹി മൂസാ നബി അലൈഹിസ്സലാം അവിടുന്ന് പടച്ചറപ്പിനോട് ദുആ ചെയ്യുകയാ. അള്ളാഹുവിനോട് അവിടുന്ന് ദുആ ചെയ്തു, അല്ലാ, മഴയില്ലാതെ വല്ലാതെ പ്രയാസപ്പെടുന്നു അല്ലാ, വെള്ളമില്ലാതെ വല്ലാതെ ബുദ്ധിമുട്ടുകയാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് നീ മഴ തരണേ അല്ലാ. മൂസാ നബി അവിടുന്ന് ദുആ ചെയ്യുകയാ, മൂസാ നബി അവിടുന്ന് ദുആ ചെയ്യുകയാ. എന്റെ പ്രിയപ്പെട്ടവരെ, മഴ പെയ്യുന്നില്ല. മൂസാ നബി അവിടുന്ന് ദുആ ചെയ്തു, മഴ പെയ്യുന്നില്ല. അതാ വരുന്ന മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ.
അതാ മൂസാ നബിയോട് പറയുന്ന, മൂസ നബിയേ, ദുആ സ്വീകരിക്കൂല, മഴ പെയ്യൂല, മഴ പെയ്യൂല, ദുആ സ്വീകരിക്കില്ല. കാരണമെന്ത് ജിബ്രീൽ? കാരണമെന്താണ് ജിബ്രീൽ? മൂസാ നബിയേ, ഇരിക്കുന്ന ജനങ്ങളുടെ നടുവില്, ഇരിക്കുന്ന ജനങ്ങളുടെ നടുവില് അല്ലാഹുവേ 40 വർഷമായിട്ട് പടച്ചവനെ മറന്നു നടക്കുന്ന ഒരുത്തനുണ്ട്. ഒന്നും രണ്ടും വർഷമല്ല, 40 വർഷമായിട്ട് പടച്ചവനെ ധിക്കരിച്ചുകൊണ്ട് അല്ലാഹുവിനെ മറന്നുകൊണ്ട് നടക്കുന്ന ഒരുത്തനീ മജ്ലിസിലുണ്ട്. അവൻ എഴുന്നേറ്റ് പോകാതെ ഇവിടുന്ന് ദുആയിക്ക് ഉത്തരമില്ല. അല്ലാഹുവേ, മൂസാ നബി അവിടുന്ന് ചിന്തിക്കുന്നു, ആരാ അല്ലാ, 40 വർഷമായി പടച്ചവനെ മറന്നുകൊണ്ട് ധിക്കാരിയെ പോലെ നടക്കുന്ന ആ മോശക്കാരനായ മനുഷ്യനാരാ അല്ലാ? മൂസാ നബി എവിടെന്ന് വിളിച്ചു പറയുകയാ, ഈ കൂട്ടത്തിൽ പടച്ചറപ്പിനെ മറന്ന് നടക്കുന്ന ഒരാളുണ്ട്. 40 കൊല്ലമായി പടച്ചവനെ മറന്ന് നടക്കുന്ന ഒരു തനി മജ്ലിസിൽ ഇരിപ്പുണ്ട്. അവൻ എഴുന്നേറ്റ് പോകാതെ ഇന്നിവിടന്ന് മഴ പെയ്യൂല. അല്ലാഹുവേ, ജനങ്ങൾ പരസ്പരം നോക്കുന്നു, ആരാ അല്ലാ? 40 കൊല്ലമായി പടച്ചറപ്പ് ചെയ്യുന്ന അനുഗ്രഹങ്ങൾ മുഴുവനും രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചിട്ട് അവന് നന്ദികേട് കാണിച്ചു കൊണ്ട് നടക്കുന്ന മനുഷ്യരാരോ? അല്ലാഹുവേ, ജനങ്ങൾ പരസ്പരം അവിടെ നിന്ന് നോക്കുകയാണ്. ആരെങ്കിലും എഴുന്നേൽക്കുന്നുണ്ടോ? ആരെങ്കിലും എഴുന്നേൽക്കുന്നുണ്ടോ? ജനങ്ങൾ മുഴുവനും പരസ്പരം നോക്കുമ്പോ 40 കൊല്ലമായിട്ട് പടച്ചവനെ മറന്നു നടക്കുന്ന മനുഷ്യനും കേൾക്കുകയാണ്, അല്ലാഹുവേ, എന്നെ കുറിച്ചാണല്ലോ പറയുന്നത്, എന്നെ കുറിച്ചാണല്ലോ പറയുന്നത്. അല്ലാ, ഞാനിപ്പോ ഇവിടെ നിന്ന് എഴുന്നേറ്റാൽ ജനങ്ങളെല്ലാവരും എന്നെ അറിയുമല്ലോ. അല്ലാ, ഞാൻ എഴുന്നേറ്റില്ലെങ്കിൽ മഴ പെയ്യില്ലല്ലോ അല്ലാ, മഴ പെയ്യില്ലല്ലോ അല്ലാ. ആ മനുഷ്യന്റെ മനസ്സിന്റെ ഉള്ളിൽ വല്ലാത്ത ഒരു വേദന തോന്നുകയാണ്. അവിടെ നിന്ന് കുറ്റബോധം തോന്നുകയാണ്. അവിടെ നിന്ന് ഞാൻ ചെയ്തത് പാപമാണെന്നുള്ള ഒരു ചിന്ത കടന്നു വരികയാണ്. ആ മനുഷ്യൻ അവിടെ ഇരിക്കുകയാണ്. ആ ഇരുന്ന ഇരിപ്പില് അടുത്തിരിക്കുന്നവര് പോലും കേൾക്കാതെ ആ മനുഷ്യൻ പറയുന്നു, അല്ലാ, ഇന്നുവരെ ഞാൻ ചെയ്തത് മുഴുവനും പാപമാണല്ലോ.
എങ്ങനെയാണ് തൗബ ചെയ്യേണ്ടത്? എങ്ങനെയാണിത് ഏറ്റുപറയേണ്ടത്? പറയേണ്ടത് എങ്ങനെയാണെന്ന് പോലും എനിക്കറിയില്ല അല്ലാ. പടച്ചവനെ, ഇന്ന് വരെ ചെയ്തത് പാപമാ, ഇനി ഒരിക്കലും ചെയ്യില്ല അല്ലാ, ഇനി ഒരിക്കലും ചെയ്യില്ല അല്ലാ, ഇനി എന്റെ ജീവിതത്തിൽ ഒരിക്കലും ഇതുപോലെ നിന്നെ മറന്ന് ഞാൻ നടക്കില്ല തമ്പുരാന്, എനിക്ക് നീ പൊറുത്തുകാതാ അല്ലാ, എനിക്ക് നീ പൊറുത്തു തരണേ അല്ലാ. ആ മനുഷ്യൻ അവിടെ ഇരുന്ന് കൊണ്ട് പടച്ചറപ്പിന്റെ ദർബാറിലേക്ക് ഇരു കരങ്ങൾ ഉയർത്തിയിട്ട് ആ മനുഷ്യൻ അവിടെ ഇരുന്ന് തൗബ ചെയ്യുകയാണ്. ആ മനുഷ്യൻ പറയുന്നു, റബ്ബേ, എന്റെ തൗബ സ്വീകരിച്ചാൽ മഴ തരണേ അല്ലാ, മഴ തരണേ അല്ലാ. അല്പസമയം കഴിയുമ്പോ കാർമേഘങ്ങൾ കടന്നു വരികയാണ്, ആകാശത്ത് കാർമേഘങ്ങൾ കടന്നു വരികയാണ്, മഴത്തുള്ളികൾ ഭൂമിയിലേക്ക് വീഴുകയാ, മഴ പെയ്യുകയാ, മഴ പെയ്യുകയാ. മൂസാ നബി ചിന്തിച്ചു, അല്ലാ, ആരും എഴുന്നേറ്റ് പോയില്ലല്ലോ അല്ലാ, ആരും എഴുന്നേറ്റ് പോയില്ലല്ലോ അല്ലാ. പടച്ചവനെ, പിന്നെ മഴ പെയ്തല്ലോ. മൂസാ നബിയേ, ആ മനുഷ്യൻ അല്ലാഹുവിനോട് തൗബ ചെയ്തപ്പോ, ആ മനുഷ്യൻ അല്ലാഹുവിനോട് തൗബ ചെയ്തപ്പോ അതിന്റെ സന്തോഷത്തിൽ അല്ലാഹു മഴ തന്നതാ നബിയേ. തൗബ എന്ന് പറയുന്നത് ഇതിനാണ്, ഇതിനാണ് തൗബ എന്ന് പറയുന്നത്. ഒരുപാട് നിലവിളിച്ചില്ല, ഒരുപാട് വിളിച്ചു കൂവിയില്ല, മണിക്കൂറുകൾ ദുആ ചെയ്തില്ല. പറഞ്ഞത് ഒരേ ഒരു വാക്ക്, അതിൽ ഇഖ്ലാസ് ഉണ്ടായിരുന്നു, ആത്മാർത്ഥതയുണ്ടായിരുന്നു, ഇനി ഒരിക്കലും ചെയ്യില്ലെന്നുള്ള ഉറച്ച തീരുമാനമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവിടെ നിന്ന് മഴ പെയ്തതെന്ന് ചരിത്രം പറയുമ്പോ, എന്റെ പ്രിയപ്പെട്ടവരെ, എപ്പോഴെവിടെ വെച്ചാണ് മരണം വരുന്നതെന്നറിയില്ലല്ലോ. അത് വഅദ് പറയുന്ന സദസ്സിലാണോ, പ്രസംഗിക്കുന്ന സമയത്താണോ, റോഡിലാണോ, വാഹനത്തിലാണോ, വീട്ടിലാണോ, നിസ്കാരപ്പായിലാണോ, പടച്ചവനെ ഹോസ്പിറ്റലിലാണോ, എവിടെയാണെന്ന് നമുക്കറിയില്ലല്ലോ. തൗബ ചെയ്യാ സമയം കിട്ടണമെന്നില്ലല്ലോ, നാവ് പൊങ്ങാൻ പറ്റണമെന്നില്ലല്ലോ. അതുകൊണ്ട് പടച്ചവനെ, ജീവിതത്തിൽ ചെയ്തു പോയ പാപങ്ങൾ മുഴുവനും പടച്ചറപ്പിന്റെ ദർബാറിലേക്ക് അവിടെ നിര കരങ്ങൾ ഉയർത്തിയിട്ട് കരഞ്ഞുകൊണ്ട് പറയാൻ കഴിയണം. അള്ളാഹുവിന്റെ റസൂൽ അവിടെ നിന്ന് പറഞ്ഞല്ലോ, അള്ളാഹിനെ കുറിച്ച് നിങ്ങൾ പേടിക്കണ്ട, നീ എത്ര വലിയ പാപം ചെയ്താലും നിന്റെ റബ്ബാരാ. ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതൂ മിൻ റഹ്മത്തില്ലാ. നബിയേ, പറഞ്ഞു കൊടുക്കു നബിയേ, അവരെത്ര വലിയ പാപം ചെയ്തവരാണെങ്കിലും അവരെത്ര വലിയ ദ്രോഹം ചെയ്തവരാണെങ്കിലും എന്നോട് പറയാ പറ നബിയേ, എന്നോടൊന്ന് പറയാ പറ നബിയേ, ഞാൻ ഗഫൂറാണ് നബിയേ, ഞാൻ റഹീമാണ് നബിയേ. അതുകൊണ്ട് എപ്പോഴാണ് മരണം വരുന്നെന്നറിയില്ലല്ലോ. അതുകൊണ്ട് നമുക്ക് റബ്ബിന്റെ മുന്നിൽ പറയാ, വെറുതെ കിടന്ന് പറഞ്ഞാ പോരാ. പറയേണ്ടത് എങ്ങനെയെന്നറിയുമോ? പൊറുക്കണ്ട പാപം സയ്യിദീ വെറുക്കാതെ പൊറുക്കുന്നവനാരുണ്ട് നീയല്ലാതെ. ഇഹലോക ആർഭാടങ്ങളെന്നെ വലച്ചതാ, നഫ്സന്ന ഉന്തി തെല്ലിവിട്ടു ചതിച്ചതാ, അല്ലാതെ ധിക്കരിച്ചല്ല റബ്ബേ നിന്നെ, അതുകൊണ്ട് ആട്ടരുതിലാഹേ എന്നെ. അള്ളാഹുവിനോട് പറയണം, പടച്ചവരെ പറ്റിപ്പോയതാ അല്ലാ, ഇബ്ലീസ് ചതിച്ചതാ അല്ലാ, അല്ലാതെ ധിക്കരിച്ചു കൊണ്ട് ചെയ്തതല്ല അല്ലാ, നീ ഗഫൂറാണല്ലോ അല്ലാ, നീ കരുണക്കടലാണല്ലോ അല്ലാ, നിന്റെ അടിമയെ നിനക്ക് ഇഷ്ടമാണല്ലോ അല്ലാ, തൗബ ചെയ്യുന്നവരെ നീ ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ അല്ലാ, നീ 100 കൊല ചെയ്തവന് പുറത്തു കൊടുത്തവനാണല്ലോ അല്ലാ, എന്റെ പാപം പൊറുക്കണേ അല്ലാ. ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യണേ, ആത്മാർത്ഥമായിട്ട് തൗബ ചെയ്യണേ, അല്ലാതെ ചുമന്നുകൊണ്ട് നടക്കരുത്. മോനെ, എത്ര വലിയ പാപവും ചുമന്നുകൊണ്ട് നടക്കരുത്. അള്ളാഹുവിന്റെ